Hi friends, welcome back to my channel. അപ്പോൾ ലൈവിൽ ബി ബിയുടെ ലൈവിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്ന ഒരു കാര്യമാണ് പറയുന്നത്. ആദില നൂറായിരുന്നു കരയുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യം അവർക്ക് ഹൃദയത്തിൽ തട്ടിയ ഒരു മുറിവേറ്റിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അക്ബറിൻ്റെ ഉമ്മ വിളിക്കുന്നതായിട്ട് കൺഫെഷൻ റൂമിലോട്ട് പോവുകയും വിളിക്ക് വിളിക്കുന്നത് നമ്മളെ കുറച്ച് കേട്ടു, കേൾപ്പിച്ചു. പക്ഷേ അത് കട്ട് ചെയ്താണ് കേൾപ്പിച്ചത്. അതിൻ്റെ അകത്ത് ആ ഉമ്മ അക്ബറിനോട് ആദിലെ നൂറയോടും വൈകുന്നേരങ്ങളിലെങ്ങാണ്ടിരുന്ന് സംസാരിക്കുന്നു എന്തോ അങ്ങനത്തെ സംസാരമൊന്നും വേണ്ട. പൊതുവെ പുള്ളിക്കാരനോട് അന്ന് അങ്ങനെ ദേഷ്യമെല്ലാം കുറയ്ക്ക് അങ്ങനെ അങ്ങനെ ഒരു ഉമ്മ ഉപദേശിക്കുന്ന പോലെ ഉപദേശിച്ചിരുന്നു. ആ ഉമ്മയുടെ വകയായിട്ടുള്ള ഉപദേശം ഉമ്മമാർക്കായപ്പം ഇതിങ്ങനെ പരസ്യമായിട്ടൊരു ഷോയിൽ കേൾക്കില്ലെന്നോർത്താണ്. എന്താണേലും ആ ഉമ്മ ആ ഉപദേശത്തിന്റെ കൂടെ തന്നെ പറഞ്ഞു ആദിലയോടും നൂറയോടും കൂടരുത്, സംസാരിക്കരുത് എന്ന് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടോ പണ്ട് ജാസ്മിൻ്റെ ഉപ്പ ഫോൺ ചെയ്തൊക്കെ കേൾപ്പിച്ചുകൊണ്ട് എന്താണേലും ബിഗ് ബോസ് നമ്മളെ അത് കേൾപ്പിച്ചിട്ടില്ല. ആ എപ്പിസോഡിൽ നമ്മൾ ആ ഒരു ഭാഗമൊന്നും കേട്ടിട്ടില്ല. പക്ഷേങ്കിൽ അനുമോളോട് ചെന്ന് ആദില പറഞ്ഞ് കരയുന്നുണ്ട്. ഇപ്പം അക്ബർ ഒരു അകൽച്ച കാണിക്കുന്നുണ്ട്, രണ്ടാമത് ഉമ്മ അങ്ങനെ പറഞ്ഞതായിട്ടും പറയുന്നുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഏത് മനുഷ്യർക്കാണേലും ഒരു മനുഷ്യന്റെ മനസ്സ് അങ്ങനെ ഉണ്ട്, നമ്മളെ ഒരു ഫ്രഷ് കൽപ്പിക്കുന്ന പോലെ ഒരു ഐറ്റം കൽപ്പിക്കുന്ന പോലെ നമ്മളെ ഇങ്ങനെ മാറ്റി നിർത്താൻ നമുക്കെന്താണ് വല്ല കുഷ്ഠരോഗം അങ്ങനെയൊക്കെ വരുന്ന പോലെ ചെറുപ്പത്തിൽ അമ്മമാർ സ്കൂളിൽ പോകുമ്പോൾ പിള്ളേരോട് അവനോട് കൂടല്ലേ ഇവനോട് കൂടല്ലേ, ശരിക്കും അതൊരു വിവരക്കേടെന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ വർത്താനമൊക്കെ പണ്ട് അമ്മമാർ പറയായിരുന്നു. അതേപോലത്തെ ഒരു വിവരക്കേടാണ് പറഞ്ഞത് ആദില നൂറ. അവർ ലെസ്ബിയൻ കപ്പിൾ, അവരെന്തേലും ആയിക്കോട്ടെ, പ്രായമുള്ള ആൾക്കാർക്ക് ഇതൊന്നും ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല, അത് തന്നെയാണ് കാര്യം. പക്ഷെ ഞാനിവിടെ പറയുന്നത് അവർ ആ ഹൗസിനുള്ളിൽ വന്നതിന് ശേഷം അവർ എക്സ്ട്രാ ഡീസൻ്റ് ആണ്. നമ്മളത് കാണുന്നതാണ്, നമുക്കൊരു കുറ്റവും അവരിൽ കാണാൻ ഒന്നും സാധിക്കുന്നില്ല. ഡീസൻ്റ് ആയിട്ടാണ് അവർ അത്യാവശ്യം ഗെയിമൊക്കെ കൊടുത്തും കണ്ടന്റ് കൊടുത്തും ഒക്കെ പോകുന്നുണ്ട്. ഓവർ കണ്ടന്റ് ഒന്നും ഇല്ല, എന്നാലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ അവർ പോകുന്നുണ്ട്. പിന്നെ അവരുടെ ജീവിതശൈലി വെച്ച് അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. സൗദിയിലാണ് അവരുടെ പേരൻസ്. പേരൻസ് ഈ ഒരു ബന്ധം അംഗീകരിക്കാത്തതുകൊണ്ട് അവർ നാട്ടിലോട്ട് വന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇതിനെ ന്യായ ആദില നൂറയുടെ ലെസ്ബിയൻ കപ്പിൾ ഇപ്പം എൻ്റെ മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോഴും എനിക്കും അതിനെ അംഗീകരിക്കാനുള്ള ഒരു വിശാല മനസ്സ് എൻ്റെ തലമുറയിൽപ്പെട്ടവർക്കും ഉണ്ടാവില്ല. അതില്ല ലെസ്ബിയൻ കപ്പിളായിട്ട് ചെയ്യുന്നത്. പക്ഷേ കാലം മാറി. പിന്നെ അതിൻ്റെ ഒരു ഗുണവശം ഞാൻ ആലോചിച്ചെടുത്തിരിക്കുന്നത് എന്താണെന്നറിയോ? ശരിക്കും ഞാനത് ഒത്തിരി വട്ടം ആലോചിച്ചതിന് ശേഷം ഞാനതെൻ്റെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഈ ഹോർമോൺ ആണല്ലോ ഈ ഇത് എതിർ ലിംഗത്തിൽപ്പെട്ട് പെട്ടുള്ളവർ തമ്മിലാണല്ലോ ഈ ഫിസിക്കലായിട്ടൊരു ആകർഷണം തോന്നുന്നത്. അപ്പം ആ ഇവർക്ക് ആദില പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് നൂറെ കാണുന്നത്. നൂറെ കണ്ട നിമിഷം വളരെയധികം ഇഷ്ടം തോന്നി. ഇഷ്ടം തോന്നിയപ്പം ഞാനും പെണ്ണുമായിരുന്നെ കല്യാണം കഴിക്കാമായിരുന്നല്ലോ എന്ന് തോന്നി. പിന്നീട് ആ തോന്നൽ നൂറയോട് പങ്കുവെക്കുമ്പോൾ നൂറയ്ക്കും അത് തന്നെ തോന്നിയെന്ന് പറയുന്നുണ്ട്. രണ്ടാമത് ആദിലെ കൊണ്ട് പെൺകുട്ടികൾ മാത്രം കണ്ടുള്ള സ്കൂളിലോ കോളേജിലോ കോളേജിലെങ്ങാണ്ട് കൊണ്ടാക്കി, അതോ ആൺകുട്ടി ആ പെൺകുട്ടികൾ മാത്രമുള്ള കോളേജ് കൊണ്ടാക്കി. എന്നിട്ടും വീട്ടുകാരങ്ങനെ മാറ്റി ചേർത്തിട്ടും ആദിലേക്ക് അവിടെ പോയിട്ട് ആരോടും ഒരു ആകർഷണവും തോന്നിയിട്ടില്ല. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ പെൺകുട്ടികൾ തമ്മിലാണ് ആകർഷണം തോന്നിയത്. എതിർലിംഗത്തിലുള്ളവരോട് ആകർഷിക്കുന്ന രീതിക്കാണ് ദൈവം കുറേ അധികം ജനങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപൂർവമായിട്ട് വേറെ രീതിക്കും വന്നു പെട്ടിട്ടുണ്ടെന്ന് നമുക്കറിയാലോ. അപ്പൊ ഇവർക്ക് ഹോർമോണിന്റെ രീതി അനുസരിച്ച് ഇവർക്ക് പുരുഷന്മാരോട് ഈ രണ്ട് പെൺകുട്ടികൾക്കും യാതൊരുവിധ ആകർഷണവും തോന്നുന്നില്ല എങ്കിൽ അവരെ പിടിച്ച് നോർമലി കാണുമ്പോൾ ഒരു കുഴപ്പമില്ലെങ്കിലും അവരെ രണ്ടുപേരെയും പിടിച്ച് ഒരു ഓരോ പുരുഷന്മാരുടെ കൂടെ കല്യാണം കഴിച്ചു വിട്ടാൽ ആ പുരുഷന്റെ അധോഗതിയായിരിക്കും. പക്ഷെ ഇവരവിടെ പോകുന്നു, കല്യാണം കഴിക്കുന്നു, കുറച്ച് നാൾ കഴിയും പിള്ളേരൊന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ ഉണ്ടാവുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ സന്തോഷമായ ജീവിതം ഇതുമെല്ലായിരിക്കും. പക്ഷെ ഇവർക്ക് മനസ്സിനുള്ളിൽ ഒരു സംതൃപ്തിയും കാണില്ല, ഒരു സന്തോഷവും കാണില്ല. വഴിയെ ഏതേലും സുന്ദരി പെണ്ണ് പോകുമ്പോൾ ആ പെണ്ണിന്റെ പുറത്തായിരിക്കും ഇവരുടെ കണ്ണ്. കാരണം ഇവരൊക്കെ ആകർഷണം തോന്നുന്ന ആ പെൺകുട്ടിയോടാകാം. അപ്പൊ ഇപ്പുറത്തെ സൈഡിലുള്ള ഭർത്താവിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചേ. നിർജീവെന്ന് പറയാൻ പറ്റില്ല, ജീവനില്ലാത്തെന്നുള്ള അർത്ഥമല്ല, നിർവികാരത, അതായത് യാതൊരു വികാരവും ഇല്ലാത്ത ഒരു കാട്ടിക്കൂട്ടലുകളുടെ ഒരു ഇതായിരിക്കും ഈ പെണ്ണിന്റെ ഭാഗത്തു നിന്ന് ഭർത്താവിന്റെ ഭാഗത്തേക്ക് കിട്ടുന്ന ഒരു പ്രതികരണം. അപ്പൊ ആ പുരുഷന്റെ ഒരു അവസ്ഥ ഒരു ജീവിതകാലം മുഴുവൻ അങ്ങനെയുള്ള ഒരു സ്ത്രീ, ഇവര് സ്ത്രീയാണ്, പക്ഷെ അവനോടൊരു ആകർഷണവുമില്ല, അവനോടൊരു സ്നേഹവുമില്ല, അവനോടൊരു പ്രണയവും ഇല്ല, ഒന്നുമില്ലാതെ ഒരു ജീവനില്ലാത്ത വസ്തു പോലെ ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പം ആ പുരുഷന്റെ ലൈഫ് എങ്ങനെയായിരിക്കും ഇരിക്കുന്നത്? അതിപ്പേദം ഇവർക്ക് അങ്ങനെ ഒരു പുരുഷനെ ചതിക്കാതെ അവർക്ക് രണ്ടുപേർക്ക് ഒരു പുരുഷന്മാരോടൊന്നും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ ജീവിക്കുന്നതാണ് അതിൻ്റെ ഒരു നല്ലത്, അങ്ങനെ പറയാം. പിന്നെ സമൂഹം എന്താണെങ്കിലും ഇവരുടെ ലൈവുകൾ കാണുമ്പോൾ അറിയാം, സമൂഹം ഒരിക്കലും ഇത് അംഗീകരിച്ചിട്ടില്ല. അതിൻ്റെ താഴെ പോയി അതും ഇതും എഴുതിയിടും. ഈ പെൺകുട്ടികൾ അതിനെതിരെ തെറിയും പറയും, പട്ടി തെണ്ടിന്നും ഒക്കെ വിളിക്കും. ഇതായിരുന്നു സ്ഥിരം പരിപാടി. ഞാനത് വീഡിയോ ചെയ്തിട്ടുള്ള, അങ്ങനെ പോയി നിൽക്കരുതെന്നുള്ള രീതി ഞാൻ പറയും. പക്ഷെ അവർ ലൈവ് ഇട്ട് അവർ കാശുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് ഇനി എന്തെല്ലാം ഇതാണേലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ് ലെസ്ബിയൻ കപ്പിള്. അത് നമ്മുടെ കാഴ്ചപ്പാട്. കുറേ വർഷം കഴിയുമ്പോൾ ഇതൊക്കെ മാറുമായിരിക്കും. അപ്പൊ ഇങ്ങനെ എല്ലാം ആണേലും ഈ ഉമ്മ പറഞ്ഞതിനോട് എന്തുകൊണ്ടോ എനിക്കൊട്ടും, നമുക്ക് ആർക്കും, എനിക്കല്ല കേൾക്കുന്നത് നിങ്ങൾക്കും അംഗീകരിക്കാൻ പറ്റില്ല. ഉമ്മയ്ക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അത് ആ ഉമ്മയ്ക്ക് അങ്ങനെ തോന്നിയല്ലോ സ്വന്തം മകനോട്. അത് അവിടെ വന്നിട്ടൊക്കെ വീട്ടിൽ കാണുമ്പോഴോ, പിന്നെ വീട്ടിൽ കണ്ടിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലാതെ, പക്ഷെ എന്നാൽ ഈ ഇത്രയും വലിയ ഷോയിലോട്ട് ഫോൺ ചെയ്ത് അത് ബിഗ് ബോസ് ഹൗസുകാർ പറഞ്ഞില്ലേ, ഈ ഓഡിയോ ഈ വിളിക്കുന്ന ഇത് കേൾപ്പിക്കുമെന്ന് അവർ പറഞ്ഞില്ലേ, ഇതെന്ത് പറ്റിയതാണെന്നാ ഞാൻ ഓർക്കുന്നത്. ഇത്ര പര ഏതായാലും അത് കട്ട് ചെയ്തിട്ടാണ് ബിഗ് ബോസ് എപ്പിസോഡ് വിട്ടത്. പക്ഷെ എന്താണേലും ഈ കുട്ടികളുടെ ഹൃദയം കീറി മുറിച്ച ഒരു വാക്കായിപ്പോയി അത്. അത് സത്യമായിട്ടും ആ എനിക്കത് കണ്ടപ്പോൾ നല്ല സങ്കടമായി. അതുങ്ങളുടെ ആ ഒരു ഇത് അത് മോശമായിപ്പോയി, വേണ്ടായിരുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. ഉമ്മയ്ക്ക് പ്രായമുള്ള ആളായിരിക്കും അക്ബറിന്റെ ഉമ്മയല്ലേ, അപ്പൊ അവരുടെ ഒരു ചിന്താഗതി വെച്ച് നോക്കുമ്പോൾ അവരങ്ങനെ പറഞ്ഞു പോകും. പക്ഷെ അതിനൊരു സ്വകാര്യത വേണമായിരുന്നു തോന്നുന്നു. ഇത്രയും പബ്ലിക്കായിട്ടുള്ള ഒരു ഷോയിലോട്ടൊക്കെ വിളിച്ചിട്ട് ആദിലയോടും നൂറയോടും വൈകുന്നേരങ്ങളിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന അത് വേണ്ട, അതിനെ തുടരരുതെന്ന് പറയുകയും അക്ബർ ഒരു അകൽച്ച ഇപ്പം പാലിക്കുകയും ചെയ്യുന്നു. ഏത് എല്ലാ ബിഗ് ബോസിലും എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ വന്ന് ഭവിക്കാറുണ്ട് കേട്ടോ. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ്റെ ഉപ്പയ്ക്ക് ഓപ്പറേഷൻ ആണെന്നും പറഞ്ഞ് ലാലേട്ടൻ പറയുന്നു, പിന്നെ ജാസ്മിൻ്റെ ഉപ്പയുടെ ഫോൺ വരുന്നു, എന്തൊക്കെയോ ഗോഷ്ഠികളായിരുന്നു. അതേപോലെ ഈ അക്ബറിൻ്റെ ഉമ്മ ഇപ്പൊ വിളിക്കേണ്ട ഒരു കാര്യം എന്താണ്? എന്തായിരുന്നു അവിടെ ഉള്ളത്? അക്ബർ അവിടെ എല്ലാം ഉള്ളവരെ മുഴുവൻ തെറി പറഞ്ഞ് നടക്കുകയല്ലേ, അല്ലാതെ വല്ലാതെ ഡൗൺ ആയി പോയിട്ട് എഴുന്നേക്കാൻ മേലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന മോനൊന്നും അല്ലല്ലോ. നിന്റെ കോണാത്തിലെ വർത്താനം എന്ന് പറഞ്ഞാൽ അത് എന്ത് വൃത്തികെട്ട വാക്കാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ അത് നല്ല തെറിയാണ്. അക്ബർ എപ്പോഴും ഉപയോഗിക്കുന്ന വാചകം അതാണ്, എഡ്ഡി പൊടിയെന്ന് മാത്രമേ വിളിക്കുള്ളൂ. വല്ലാതെ വയലന്റായി മറ്റുള്ളവരുടെ മെക്കിട്ട് എപ്പോഴും കയറിക്കൊണ്ടിരിക്കുന്ന ഒരു മകനെ എന്തിനു വേണ്ടിയാ ഉമ്മയെ കൊണ്ട് വിളിപ്പിക്കുന്നത്? എന്തേലും പറ്റിയിട്ട് ഒരു ആശ്വാസത്തിന് വേണ്ടി മകന് അമ്മയുടെ സൗണ്ട് കേൾക്കാനാണ് പിന്നെ നമുക്കതൊരു പോട്ടെ ഒരു എനർജി കിട്ടും ഉമ്മയുടെ വാക്ക് കേൾക്കുമ്പോൾ, അങ്ങനെയും വിശ്വസിക്കാം. ഇതിപ്പോ എല്ലാവരും മെക്കിട്ട് കയറിയിരിക്കുന്ന അക്ബറിന്റെ അക്ബർ സെപ്റ്റി ടാങ്കെന്ന് രേണുസുധിയെ വിളിച്ചേച്ചിരിക്കുന്ന അതിൽ കൂടെ അത് ആ ഒരു വാക്ക് ഒരു പാട്ടുകാരന്റെ വായിൽ നിന്ന് വീഴുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റിയല്ല. അതേ ടൈപ്പ് വാക്കാണ് അപ്പാനി ആണേലും അക്ബർ ആണേലും ഒക്കെ അവിടെ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു മകനെ ഒരു ഉമ്മ വിളിച്ച് ഇതേപോലത്തെ ഒരു ഷോയിൽ പോയിട്ട് മോനെ നിന്റെ ദേഷ്യം അടക്കി നീ ഇനി അവിടെ നിൽക്കണം കേട്ടോന്ന് അങ്ങനെ പറയേണ്ട കാര്യം എന്നാ? മോൻ എന്നെ എല്ലാ കുട്ടിയാണോ? മോൻ അത്രയും വിവരമില്ലേ ഇതുപോലത്തെ ഒരു ഷോയിൽ പോയിട്ട് എങ്ങനെയാ പെരുമാറേണ്ടെന്ന് അറിയാം. അപ്പൊ ബിഗ് ബോസ് ഏതാണ്ട് കൊ അക്ബറിനെ അങ്ങ് കൊഞ്ചിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് അങ്ങനെയാ കണ്ടേ. ആ കൂടെ പാവ ഇവരെ മാനസികമായിട്ട് തകർക്കുകയും ചെയ്തു. ഏതായാലും അത് മൊത്തത്തിൽ ഒരു തരം എന്ത് പറയാൻ ഒന്നും പറയാനില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.